നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നൊരു വിഷയം, നമ്മൾ ഒരുപാട് പേര് പല പ്രശ്നങ്ങൾ ഉള്ളവരാണ്. അങ്ങനെയുള്ളവരെ നമുക്ക് പലവിധത്തിലുള്ള പരിഹാരങ്ങൾ, പൂജാതി കർമ്മങ്ങളോ അല്ലെങ്കിൽ ക്ഷേത്രം വഴിയുള്ള വഴിപാടുകളോ ഒക്കെ ചെയ്ത് നമ്മൾ ഒരുപാട് പരിഹാര മാർഗങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ അത് അങ്ങനെ ചെയ്താൽ തന്നെ എത്ര നാളിന് ശേഷം അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും നമുക്ക് അതിൻ്റെ ഫലം കിട്ടുന്നത്? ഒരുപാട് പേരുടെ ചോദ്യമാണത്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യവും തന്നെയാണ്. ഞാൻ എൻ്റെ ചാനൽ കൂടി ജ്യോതിഷപരമായ വാസ്തുപരമായ അത്യാവശ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചും അതിനോടൊപ്പം മനുഷ്യ ശരീരങ്ങൾ ബാധകൾ കയറാറുണ്ട്. അങ്ങനെ കയറിയാൽ അതിനെ സാത്വികമായ രീതിയിൽ ഒഴിപ്പിക്കാൻ പോകുന്നൊരു വ്യക്തി കൂടിയാണ് ഞാൻ. അങ്ങനെ ഞാൻ പോയി ചെയ്തിട്ടുള്ള സംഭവങ്ങൾ കഥാരൂപേണ ഞാൻ ഇതിനകത്ത് അവതരിപ്പിക്കുന്നുണ്ട്. ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിൽ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ചിട്ട് വേണം നിങ്ങൾ ബുക്ക് ചെയ്യാൻ. അങ്ങനെ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് തിരിച്ച് വിളിക്കുകയും ചെയ്യാം. നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ഒരുപാട് പേരുടെ സംശയമാണ്, നമ്മളൊരു വലിയ പൂജയൊക്കെ നമ്മുടെ വീട്ടിൽ ചെയ്യുന്നു, അല്ലെങ്കിൽ നമുക്കൊരു എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെന്ന് വിചാരിക്കുക. ചിലപ്പോൾ ഒരു ഭൂമിദോഷം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബാധാദോഷമോ, അല്ലെങ്കിൽ ശത്രുദോഷമോ, ഇങ്ങനെ ഒരുപാടെണ്ണം. അപ്പം അതിനു മുമ്പ് എനിക്ക് പറയാനുള്ളത്, ഇത് എല്ലാവർക്കും ഒന്നും അനുഭവപ്പെടുന്ന കാര്യങ്ങളല്ല ഞാൻ ഈ പറഞ്ഞ ദോഷങ്ങൾ. ചില മനോധൈര്യമുള്ളവർക്കും ഇങ്ങനെയൊന്നും ഇല്ലാന്ന് വിശ്വസിക്കുന്നവർക്കും ഇതുകൊണ്ട് യാതൊരു ദോഷങ്ങളുമില്ല. പക്ഷെ ഇത് വിശ്വസിക്കുന്നവർക്ക്, അടുത്തൊരാൾ എന്നെ നോക്കി, അല്ലെങ്കിൽ അടുത്തൊരു ആൾ എന്നോട് പറഞ്ഞു നിന്നെ ഞാൻ ജീവിപ്പിക്കില്ല, നാൽപ്പത്തൊന്ന് ദിവസത്തിനുള്ളിൽ നിന്നെ ഞാൻ കുത്തുപാള എടുപ്പിക്കും എന്ന് പറഞ്ഞു. അതിനുശേഷം എനിക്ക് ബുദ്ധിമുട്ടുകളുണ്ടാകുന്നു, എൻ്റെ ജോലി നഷ്ടപ്പെടുന്നു, എനിക്ക് വാഹന അപകടം ഉണ്ടാകുന്നു, എൻ്റെ വീട്ടിൽ ഞങ്ങൾ എൻ്റെ ഭാര്യയും മക്കളും തമ്മിൽ അടികലശലുണ്ടാകുന്നു, അല്ലെങ്കിൽ എൻ്റെ ഭാര്യയ്ക്ക് സുഖമില്ലാതാകുന്നു, ഇങ്ങനെ ഓരോ കാര്യങ്ങളും. അപ്പം അത് ഓരോരുത്തരുടെ വിശ്വാസമാണ്. ചിലവർക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടായാലും മാനസികമായിട്ട് അവർ കുറച്ച് ധൈര്യം കാണിക്കും. ആ നാൽപ്പത്തൊന്ന് ദിവസം എന്നല്ലേ പറഞ്ഞത്, നാൽപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ നിനക്കിട്ട് ഞാൻ പണി തരും എന്ന് പറഞ്ഞിട്ട് പോകുന്നവരുണ്ട്. അവർക്ക് അങ്ങനെ ഒരു വിഷയം ഉണ്ടാകുകയില്ല, അവർ സന്തോഷമായി ജീവിക്കും. പക്ഷേ ചില ആൾക്കാരുടെ കാര്യം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ അവർക്ക് പെട്ടെന്ന് പേടിയാണ്. ആരെങ്കിലും എന്തെങ്കിലും ചെയ്യും എന്ന് പറഞ്ഞാൽ അത് നമ്മളിലേക്ക് വരുമോ എന്നുള്ളൊരു പേടിയാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അതിനകത്ത് വരാതിരിക്കുവാനുള്ള, അതായത് എന്തെങ്കിലും ചെയ്താൽ, അങ്ങനെയൊക്കെ ചെയ്യുന്നത് സത്യം തന്നെയാണ്, അങ്ങനെ ഉണ്ട് കേട്ടോ. ഒരുപാട് സ്ഥലങ്ങളിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, സംഭവിക്കുന്നുണ്ട്. സംഭവിച്ചവര് പലരും പല ഉന്നതര് പോലും അതിന് പരിഹാരം തേടി പോകുന്നുണ്ട്, രക്ഷപ്പെടുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഇത്രയേ ഉള്ളൂ. നമ്മൾ ഇപ്പം അത് വരട്ടെ, വന്നാൽ നമുക്ക് നോക്കാം എന്നുള്ളതാണ്. ഒരു കള്ളൻ നമ്മുടെ വീട്ടിലേക്ക് വന്നാൽ എന്ത് ചെയ്യും? അതുപോലെ തന്നെ ഇതിനൊക്കെ നമ്മൾ ആദ്യം വന്നാൽ പോലും ഇതെന്നെ ബാധിക്കില്ല എന്നുള്ളൊരു മനോധൈര്യമാണ് നമുക്ക് ആദ്യം വേണ്ടത്. അങ്ങനെയുള്ളൊരു മനോധൈര്യം എത്ര വലിയ pooja ചെയ്താലും നമുക്ക് കിട്ടില്ല എന്നുള്ളതാണ്. നമ്മൾ pooja ചെയ്യുമ്പോൾ പോലും നിങ്ങൾക്ക് ആദ്യം ഉണ്ടാകുന്നത് മനോധൈര്യം, ഇതിൽ നിന്നും രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ ഇതിൽ നിന്നും രക്ഷപ്പെടാനുള്ള മാർഗം ഞാൻ നേടിക്കഴിഞ്ഞു എന്നുള്ളൊരു വിശ്വാസം. ആ വിശ്വാസത്തിൽ നിന്ന് നമുക്കുണ്ടാകുന്ന ഊർജമാണ് ഈ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ നമ്മൾ രക്ഷപ്പെട് രക്ഷപ്പെടുന്നു എന്നൊരു അവസ്ഥയിലേക്ക് എത്തിക്കുന്നത്. തീർച്ചയായും നമ്മൾ രക്ഷപ്പെടുന്നുണ്ട്, പക്ഷെ അത് നമ്മുടെ മനോധൈര്യമാണ് അതിൻ്റെ കാര്യം. അതിനുള്ള മനോധൈര്യം ഉണ്ടാക്കുന്ന വഴികളാണ് ഈ പൂജാവിധികളിൽ കൂടി നമ്മളിലേക്ക് എത്തുന്നത്. അപ്പൊ ഇങ്ങനൊരു പ്രശ്നമുണ്ടായ ഒരാള് എന്നെ പോലെയോ അല്ലെങ്കിൽ ഒരുപാട് പേരുണ്ട്, വിളിച്ചിട്ട് പ്രശ്നം നോക്കുന്നു, നമുക്കൊരു ശത്രുദോഷമാണെന്നറിയുന്നു, ഇല്ലെങ്കിൽ ഒരു ബാധാദോഷമാണെന്നറിയുന്നു, അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധത്തിലുള്ള ദോഷമാണെന്നറിയുന്നു. ദോഷങ്ങൾ ഒരുപാട് വിധമാണ്. മനുഷ്യൻ ഉണ്ടെങ്കിൽ, മനുഷ്യന്റെ ഭാഗ്യങ്ങളുണ്ടെങ്കിൽ ദോഷങ്ങളുമുണ്ട്. ഭാഗ്യങ്ങൾ മാത്രമല്ല, ദോഷങ്ങളും ഒരേപോലെ തന്നെയാണ്. എന്നാൽ ഒരു പരിധിക്കപ്പുറം ദോഷങ്ങൾ കൂടുതലാണെന്ന് തന്നെ പറയേണ്ടി വരും. ദോഷം വന്നു പോയാൽ നമ്മൾ വിളിക്കുന്നു, വീട്ടിൽ വിളിക്കുന്നു, പരിഹാര പൂജകൾ ചെയ്യുന്നു, ഒരുപാട് വിധ പൂജകളുണ്ട്, ഒരുപാട് പൂജകൾ ചെയ്യുന്നു. മിക്ക ആൾക്കാർക്കും ഇന്ന് pooja ചെയ്താൽ അടുത്ത ദിവസം മുതൽ അവർക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുമോ, അതിൻ്റെ ഫലം കിട്ടുമോ എന്നാണ് അന്വേഷിക്കുന്നത്. അത് ഓരോരുത്തരും അനുഭവിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ടാണ് അവരങ്ങനെ വിശ്വസിക്കുന്നത്. അപ്പോൾ നമ്മൾ പ്രധാനം, നമ്മൾ ഒരാളെ വിളിച്ച് ചെയ്യിക്കും ചെയ്യുമ്പോൾ pooja ചെയ്യിക്കുമ്പോൾ നമ്മൾ അദ്ദേഹത്തിനോടുള്ളൊരു വിശ്വാസമാണ്. ആദ്യമേ നമ്മൾ കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കുക. ഇത് നമ്മളിന്ന് ചെയ്യുന്നു, ഇത് എത്ര നാൾ കൊണ്ട് നമുക്കിതിൻ്റെ ഫലം കിട്ടും എന്നുള്ള കാര്യം. അപ്പം കൃത്യമായി ചെയ്യുന്നവർ കൃത്യം കാലാവധി പറയും, ഇത്ര നാൾ കഴിയുമ്പോൾ നമുക്കതിൻ്റെ ഫലം അനുഭവിച്ച് തുടങ്ങാം എന്നുള്ളത്. ഏറ്റവും കുറഞ്ഞത് തൊണ്ണൂറ് ദിവസം, മൂന്ന് മാസമെങ്കിലും കഴിയും. ഇനി എത്ര വലിയ ആൾക്കാരൊന്ന് pooja ചെയ്താൽ പോലും അതിൻ്റെ ഫലം നമുക്ക് അനുഭവിച്ച് തുടങ്ങാനായിട്ട്. അല്ലാതെ ഇന്ന് ചെയ്താൽ നാളെയോ മറ്റന്നാളോ ഒരാഴ്ച കഴിഞ്ഞാലൊന്നും അതിൻ്റെ ഫലം നമുക്ക് കിട്ടില്ല. നമ്മളൊരു മരുന്ന് കഴിക്കും പോലെ തന്നെയാണ് അത് ഉള്ളിലേക്ക് ചെന്ന് അത് നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിച്ച് നമുക്ക് ആരോഗ്യം ഉണ്ടാക്കി തരണം. അതുപോലെ തന്നെയാണ് ചിലപ്പോൾ അതിനേക്കാളും താമസിക്കാനുള്ള സാധ്യതയാണ് ഈ പൂജാതി കർമ്മങ്ങൾ വഴി വരുന്നത്. പൂജകൾ ചെയ്താൽ പോലും അത് കുറഞ്ഞത് മൂന്നോ നാലോ മാസം എടുക്കും അതിൻ്റെ ഫലം നമുക്ക് കിട്ടുവാനായിട്ട്. ഇന്ന് pooja കഴിഞ്ഞു, നാളെ നമുക്കൊരു ബമ്പർ അടിച്ചാൽ അത് ഇതിൻ്റെ ഫലം കൊണ്ടാണെന്ന് ആരും വിശ്വസിക്കരുതെന്ന് ഞാൻ എല്ലാവരോടും പറയാറുണ്ട്. ഇതിൻ്റെ നന്മയോ തിന്മയോ നിങ്ങൾക്ക് അനുഭവിച്ചറിയണമെന്നുണ്ടെങ്കിൽ കുറഞ്ഞത് തൊണ്ണൂറ് ദിവസമെങ്കിലും കഴിയും. അത് മിക്ക പോറ്റിമാരും അത് പറയാറുമുണ്ട്. ചില ആൾക്കാർ പറയാറില്ല. അല്ലാതെ നമുക്കൊരു pooja കഴിഞ്ഞതിന് ശേഷം അടുത്ത ദിവസം നമുക്കൊരു നമുക്ക് വിൽക്കാതെ കിടന്ന സ്ഥലം വിറ്റുപോയി, അല്ലെങ്കിൽ കിട്ടാനുള്ള കാശ് കയ്യിൽ കിട്ടി, അല്ലെങ്കിൽ നമുക്കൊരു ലോട്ടറി അടിച്ചു എന്നൊക്കെ, അല്ലെങ്കിൽ ജോലി കിട്ടി എന്നൊക്കെ പറഞ്ഞാൽ അതും ഇതിൻ്റെ അതായത് നന്മകൾ മാത്രം നേരത്തെ വരും, തിന്മകൾ താമസിക്കുന്നല്ല. നന്മയോ തിന്മയോ വരാനായിട്ട് കുറഞ്ഞത് തൊണ്ണൂറ് ദിവസമെങ്കിലും എടുക്കും എന്നുള്ളതാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കുക, പരിഹാരങ്ങൾ ചെയ്യുമ്പോൾ ചെയ്തതിന് ശേഷം നമ്മൾ വിശ്വാസത്തോടു കൂടി ആ ചെയ്യുന്ന കർമ്മികൾ പറയുന്ന കാര്യങ്ങൾ നമ്മൾ അനുസരിച്ച് അത്രയും ദിവസം ക്ഷമയോടുകൂടി വിശ്വാസത്തോടുകൂടി കാത്തിരുന്നാൽ തീർച്ചയായിട്ടും നമുക്ക് തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും നമുക്ക് വിജയിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഇന്നത്തെ പലരുടെയും ചോദ്യമായിരുന്നു ഇത്. ഒരുപാട് പേര് എൻ്റെ അടുത്ത് വിളിച്ച്, പക്ഷെ ഞാനൊരിടത്ത് ചെല്ലുമ്പോൾ ഞാൻ തീർത്തും പറയും, ഞാൻ എൻ്റെ ലെറ്റർ പാഡിൽ എഴുതി കൊടുക്കാറുണ്ട്, പൂജയ്ക്ക് ശേഷം ഇത്ര ദിവസത്തിന് ശേഷം മാത്രമേ നമുക്ക് ഫലം പ്രതീക്ഷിക്കുവാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. ചില പൂജകൾ കഴിഞ്ഞ് വന്ന് ഒരാഴ്ചക്കുള്ള അവർ വിളിച്ചു പറയും, ഇങ്ങനെ അവർക്ക് കിട്ടാനുണ്ടായിരുന്ന കാശ് കിട്ടിയെന്നോ അല്ലെങ്കിൽ അവർക്കൊരു ജോലി കിട്ടിയെന്നോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ഭാഗ്യം വന്നെന്നോ ഒക്കെ പറയും. അപ്പോൾ അങ്ങനെയുള്ളവരോട് ഞാൻ പറയാറുണ്ട്, അത് ഞാൻ ചെയ്ത പൂജയുടെ ഫലമല്ല, അതിൻ്റെ നന്മയോ തിന്മയോ അനുഭവിച്ചറിയാൻ തൊണ്ണൂറ് നാൾ കഴിയണം എന്നുള്ളതാണ്. അപ്പൊ ഇത് പലർക്കും അറിയില്ല എന്നുള്ളതാണ് കാര്യം. അറിയില്ല എന്ന് പറയുമ്പോൾ ഈ പൂജ ചെയ്യിക്കുന്നവരെ കുറ്റം പറഞ്ഞ പറയുന്നതല്ല, അവര് ദിവസം പൂജ ചെയ്തുകൊണ്ടിരിക്കുന്നവരല്ല. ചിലപ്പോൾ ജന്മത്തില് ആയുസ്സിൽ ഒരിക്കലായിരിക്കും ഒരു പൂജ ചെയ്യുന്നത്. അപ്പോഴേ അതിന്റെ കർമ്മങ്ങളും അതിന്റെ ബാക്കി നടപടിക്രമങ്ങളും അറിയാൻ സാധിക്കുള്ളൂ. പക്ഷെ അവരൊക്കെ മിക്ക ആൾക്കാരും ചിന്തിക്കുന്നത് ഇന്ന് ചെയ്ത് നാളെ നേരം വെളുക്കുമ്പോഴത്തേക്ക് എൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാകില്ലേ എന്നുള്ളൊരു ചോദ്യമാണ്. ഒരിക്കലും അങ്ങനെയല്ല. ഇപ്പൊ നമ്മളൊരു അർച്ചന ചെയ്താൽ പോലും അർച്ചന ചെയ്ത് വീട്ടിലെത്തുമ്പോഴത്തേക്കൊന്നും അതിൻ്റെ ഫലം നമുക്ക് കിട്ടാൻ സാധ്യതയില്ല, കിട്ടിയിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും കിട്ടുന്നെങ്കിൽ പോലും അത് ഈ ചെയ്തതിൻ്റെ ഫലം ആയിരിക്കുകയുമില്ല. നമുക്ക് ഫലം കിട്ടാനുള്ള താമസം മാത്രമല്ല, ദോഷങ്ങൾ നമ്മളിൽ നിന്ന് മാറിപ്പോയാൽ മാത്രമേ നമുക്ക് ഫലങ്ങൾ വരികയുള്ളൂ, നന്മകൾ വരികയുള്ളൂ. അപ്പൊ ദോഷങ്ങൾ ഉള്ളത് കൊണ്ടാണല്ലോ നമ്മളിങ്ങനെ ഒരു പൂജ ചെയ്യുന്നത്. ആ ദോഷം നമ്മളിൽ നിന്ന് ഒഴിഞ്ഞു പോകേണ്ടുന്ന ഒരു സമയക്രമത്തിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്, ഒരു സമയത്തിനെ കുറിച്ചാണ് പറഞ്ഞത്. ഇത്രയും സമയം കൊണ്ട് മാത്രമേ നമ്മളിൽ നിന്നും ദോഷങ്ങൾ പൂർണ്ണമായും മാറിപ്പോവുകയുള്ളൂ. അത് ശത്രുദോഷമായാലും അതുപോലുള്ള മരണദോഷമായാലും വിളിച്ചപേക്ഷ ദോഷമായാലും കൺവേർ ദോഷമായാലും, അതായത് ഒരു മനുഷ്യ ജീവിതത്തിനെ നശിപ്പിക്കുന്ന വിധത്തിലുള്ള എന്ത് ദോഷങ്ങളാണെങ്കിലും അത് നമ്മളിലേക്ക് വന്ന് വിട്ടുപോയാൽ അത് ഒഴിഞ്ഞു പോകുന്നതിന് കുറഞ്ഞത് തൊണ്ണൂറ് നാളെങ്കിലും എടുക്കും. അതിന് എത്ര വലിയ കർമ്മങ്ങൾ ചെയ്താൽ പോലും അതിന് ശേഷം മാത്രമേ നമുക്ക് അതിന്റെ ഫലങ്ങൾ കിട്ടുകയുള്ളൂ. ഇതിനോടൊപ്പം ഒരു കാര്യവും കൂടി എനിക്ക് അനുബന്ധമായിട്ട് പറയാനുള്ളത്, പൂജ കഴിഞ്ഞിട്ട് നമ്മൾ കയ്യും കെട്ടി ഇരുന്നാൽ നടക്കില്ല. ആ പൂജ കഴിഞ്ഞതിന് ശേഷം ഈ തൊണ്ണൂറ് ദിവസത്തോളം നമ്മൾ അനുഷ്ഠിക്കേണ്ടുന്ന ഒരുപാട് കാര്യങ്ങൾ, ക്ഷേത്രത്തിൽ പോയി ചെയ്യേണ്ടുന്ന പരിഹാരങ്ങൾ, വീട്ടിൽ തന്നെ ചെയ്യേണ്ടുന്ന പരിഹാരങ്ങൾ, പക്ഷെ ഇതെല്ലാം വളരെ ലളിതമായിരിക്കും. നമുക്ക് ഒരാൾക്ക് എടുക്കാൻ എടുത്താൽ പൊങ്ങാത്ത കാര്യങ്ങളൊന്നും അല്ല അങ്ങനെ ഉള്ള പറഞ്ഞു തരുന്നത്, ചെറിയ ചെറിയ കാര്യങ്ങൾ. പക്ഷെ അത് നമ്മൾ ക്രമമായിട്ടും ശുദ്ധിയായിട്ടും മുടക്കം കൂടാതെ ചെയ്താൽ മാത്രമേ പൂർണ്ണത ഫലം കിട്ടുകയുള്ളൂ. അല്ലാതെ എന്തെങ്കിലും നമ്മൾ അനുഷ്ഠിക്കേണ്ടുന്ന കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ട് പോകുമ്പോൾ, പൂജ കഴിഞ്ഞിട്ട് പോകുന്നവരെ പറയും ഇന്ന ഇന്ന കാര്യങ്ങൾ ഇന്ന ഇന്ന ദിവസങ്ങൾ അനുഷ്ഠിച്ചോളണേ എന്ന് പറഞ്ഞാൽ അത് കൃത്യമായിട്ടും അതും കൂടി ചെയ്താൽ മാത്രമേ നമുക്ക് പൂർണ്ണ ഫലം ഈ പറഞ്ഞ തൊണ്ണൂറ് നാളിന് ശേഷം ലഭിക്കാറുള്ളൂ. ഇന്ന് പലരും ചോദിച്ച ചോദ്യം ഇതായിരുന്നു, നമ്മൾ പൂജാതി കർമ്മങ്ങളോ മറ്റ് ഏതെങ്കിലും വഴിപാട് കർമ്മങ്ങളോ ഒക്കെ ചെയ്താൽ അതിൻ്റെ ഫലം. അപ്പം ഞാനീ പറയുന്നു, അർച്ചന നൂൽ ജപമൊന്നും തൊണ്ണൂറ് ദിവസം കഴിഞ്ഞിട്ടല്ല കിട്ടുന്ന, വലിയ പൂജകൾ ചെയ്യുമ്പോഴുള്ള കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. അങ്ങനെ ചെയ്താൽ പോലും തൊണ്ണൂറ് ദിവസം തൊണ്ണൂറ് നാളിന് ശേഷം മാത്രമേ നമുക്കതിൻ്റെ ഫലം നമ്മൾ പ്രതീക്ഷിക്കുവാൻ പോലും പാടുള്ളൂ. അതിന് മുന്നിൽ മുമ്പേ വരുന്ന ഒന്നും ഈ പൂജാതി കർമ്മങ്ങൾ കൊണ്ടുള്ള ഫലങ്ങളാകാൻ സാധ്യതയില്ല. അത് ചെയ്യുന്ന ആൾക്കാർ പറയും, ചിലപ്പോൾ ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ നമുക്ക് ചെറിയ മാറ്റങ്ങൾ വന്നു തുടങ്ങും എന്ന് പറഞ്ഞാൽ നമുക്കത് വിശ്വസിക്കാം. തീർത്തും തൊണ്ണൂറ് ദിവസത്തിന് ശേഷമേ നന്മകൾ ഉണ്ടായി തുടങ്ങൂ എന്ന് പറഞ്ഞാൽ അതിന് മുമ്പ് വരുന്ന നന്മകളൊന്നും ഇതുമായി ബന്ധപ്പെടുത്തണ്ട, അതിന് മുന്നേ വരുന്ന അപകടങ്ങളും ഇതുമായി നമ്മൾ ബന്ധപ്പെടുത്തേണ്ട കാര്യം. ആ വന്ന് നിൽക്കുന്നതിനെ പൂർണ്ണമായും പരിഹരിച്ച് തീർക്കാൻ ഇത്ര നാളുണ്ടായിരിക്കും, അതിനുശേഷം മാത്രമേ നമുക്ക് നന്മകൾ തിന്മകൾ ഏതായാലും വരികയുള്ളൂ എന്നുള്ളതാണ്. ഞാൻ ഈ ഇന്ന് പറഞ്ഞത് നിങ്ങൾ ചോദിച്ച് ഒരുപാട് പേര് ചോദിച്ച ചോദ്യത്തിന്റെ ഉത്തരമാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ചിട്ട് വേണം നിങ്ങൾ ബുക്ക് ചെയ്യാൻ. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപര കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ ഭൂമിക്കോ എന്തെങ്കിലും ഭൂമിദോഷം, വാസ്തുദോഷം അല്ലെങ്കിൽ എന്തെങ്കിലും ബാധാദോഷങ്ങളുണ്ട്, ഞാനത് അവിടെ വന്ന് കണ്ട് നേരിട്ട് അവിടെ വന്ന് കണ്ട് പരിശോധിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിലാണ് വിളിക്കേണ്ടത്. അതിന് ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് അതിനുള്ള പരിഹാര മാർഗങ്ങളും ചെയ്തു തരാം. നിങ്ങളെ എന്നെ കാണാൻ ഒരുപാട് പേര് നേരിട്ട് വരുന്നുണ്ട്. അത് തിരുവനന്തപുരം ജില്ലയിലാണ് ഞാനുള്ളത്, അവിടെയാണ് വരേണ്ടത്. അവിടെ വരുന്നവരും ഈ നമ്പർ വിളിച്ച് കൃത്യമായിട്ട് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണാം, സബ്സ്ക്രൈബ് ചെയ്യണം, എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനം തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.